ഖത്തറിലെ സംരംഭകർക്ക് നൈപുണ്യ വികസനത്തിന് അവസരമൊരുക്കി professional business group. Business Scale Up Secrets എന്ന പേരിൽ ചെറുകിട ഇടത്തരം സംരംഭകർക്കായാണ് വർക്ക്ഷോപ്പ് സംഘടിപ്പിച്ചത്.
കഴിഞ്ഞ പന്ത്രണ്ട് വർഷമായി ബിസിനസ് ഫോർമേഷൻ മേഖലയിൽ ഖത്തറിലെ മുൻനിര സ്ഥാപനമാണ് പ്രൊഫഷണൽ ബിസിനസ് ഗ്രൂപ്പ്. പുതിയ സംരംഭകരെ സൃഷ്ടിക്കുന്നതിനും സാമ്പത്തിക മേഖലയ്ക്ക് ഊർജം പകരുന്നതിനുമായി മിഷൻ ഫൈവ് ഹൺഡ്രഡ് സ്റ്റാർട്ടപ്പ് ഉദ്യമത്തിലാണ് പ്രൊഫഷണൽ ഗ്രൂപ്പ്. ഇതിന്റെ ഭാഗമായാണ് സംരംഭക ശാക്തീകരണത്തിനായി ശില്പശാല സംഘടിപ്പിച്ചത്.
കഴിഞ്ഞ രണ്ട് വർഷങ്ങളിലായിട്ട് ഞങ്ങൾ മിഷൻ ഫൈവ് ഹൺഡ്രഡ് സ്റ്റാർട്ടപ്പ് എന്ന മിഷനിലാണ്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ഏതൊരു എക്കണോമിയുടെയും ബാക്ക് ബോൺ എന്ന് പറയുന്നത് എസ് എം ഇ കമ്പനികളാണ്. ആ എസ് എം ഇ കമ്പനികളെ നെക്സ്റ്റ് ലെവലിലേക്ക് കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ ട്രെയിനിങ് സംഘടിപ്പിക്കുന്നത്. മെയിൻ കോർ ഇന്റൻഷൻ എന്ന് പറയുന്നത് എംപവറിംഗ് ഓണ്ടർപ്രണേഴ്സ് എന്നാണ്. ഓണ്ടർപ്രണേഴ്സിനെ എംപവർ ചെയ്യുക എന്നുള്ളതാണ്.
ബനാക് ബിസിനസ് സൊല്യൂഷനുമായി സഹകരിച്ച് നടത്തിയ ശില്പശാലയിൽ എൺപതിലേറെ സംരംഭകർ പങ്കെടുത്തു.
സ്കെയിൽ അപ്പ് സീക്രട്ട് എന്ന് പറയുന്ന ഈ ഒരു ട്രെയിനിങ് ഈവന്റ് കൊണ്ട് നമ്മൾ പ്രധാനമായിട്ട് ഉദ്ദേശിക്കുന്നത്, ഇടത്തരം ചെറുകിട ബിസിനസ് ചെയ്യുന്ന ധാരാളം ബിസിനസ്സുകളുണ്ട്. അവർക്ക് നല്ല പൊട്ടൻഷ്യൽ ഉണ്ട്, നല്ല പ്രോഡക്റ്റും സർവീസും എല്ലാം ഉണ്ട്. പക്ഷെ അവർക്ക് നെക്സ്റ്റ് ലെവലിലേക്ക് ഗ്രോ ചെയ്യാൻ പറ്റുന്നില്ല. ഒരു ബിസിനസ്സുകാരനെ ഹെൽപ്പ് ചെയ്യുക, സൊല്യൂഷൻ ഉണ്ടാക്കുക എന്നുള്ളതാണ് സ്കെയിൽ അപ്പ് സീക്രട്ട് എന്ന് പറയുന്ന ഈ ഇവന്റിന്റെ ഉദ്ദേശം.
സമ്പദ്ഘടനയുടെ നട്ടെല്ലായ ചെറുകിട ഇടത്തരം സംരംഭങ്ങളുടെ വളർച്ചയ്ക്ക് ഖത്തറിന്റെ പുതിയ നയങ്ങളും ഇളവുകളും ശക്തി പകരുമെന്ന് പ്രൊഫഷണൽ ഗ്രൂപ്പ് മാനേജിംഗ് ഡയറക്ടർ അലി ഹസൻ പറഞ്ഞു. ഇതിനോടകം നാലായിരത്തി അഞ്ഞൂറിലേറെ സ്ഥാപനങ്ങൾക്ക് തുടക്കമിടാൻ പ്രൊഫഷണൽ ഗ്രൂപ്പിന് സാധിച്ചിട്ടുണ്ട്. ഖത്തറിന്റെ സ്റ്റാർട്ടപ്പ് നയത്തിന് അനുസൃതമായി സംരംഭകരെ വാർത്തെടുക്കുകയാണ് സ്കെയിൽ അപ്പ് സീക്രട്സ് ശില്പശാലയിലൂടെ ലക്ഷ്യമിട്ടത്. Media one, Doha.